ആറാട്ട് പടത്തിന് റിവ്യൂ പറഞ്ഞ ആറാട്ടണ്ണൻ എന്ന് പറയുന്ന സന്തോഷ് വർക്കിയെ അറിയാത്തവർ വളരെ ചുരുക്കം പേര് തന്നെയായിരിക്കും. ഇന്നത്തെ സോഷ്യൽ മീഡിയയിൽ അത്യധികം വൈറലാവുന്ന ഒരു വാർത്തയാണ് santhosh varkey എന്ന ആറാട്ടണ്ണനെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നുള്ളത്. സമൂഹ മാധ്യമങ്ങളിലൂടെ സിനിമാ നടിമാരെ പറ്റി പലതരത്തിലുള്ള അശ്ലീല പരാമർശങ്ങൾ നേരത്തെയും santhosh varkey പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു സംഭവത്തിനാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. സന്തോഷ് വർക്കിക്കെതിരെ ചലച്ചിത്ര പ്രവർത്തകർ പരാതി നൽകിയിരുന്നു. സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളെല്ലാം മോശം സ്വഭാവക്കാരാണെന്നായിരുന്നു സന്തോഷ് വർക്കിയുടെ പരാമർശം. നേരത്തെയും സിനിമാ താരങ്ങൾക്കെതിരെ സമാനമായ രീതിയിലായിരുന്നു പരാമർശം നടത്തിയിരുന്നത്. ചലച്ചിത്ര താരം ഉഷാ ഹസക്കയാണ് ആലപ്പുഴ ഡിവൈഎസ്പിക്ക് പരാതി നൽകിയതും പിന്നീട് അറസ്റ്റിലേക്ക് എത്തുന്നതും. നിലവിലെ സാഹചര്യം വെച്ച് എന്തായാലും santhosh varkey എന്ന ആറാട്ടണ്ണനെ സ്റ്റേഷൻ ജാമ്യം ലഭിക്കില്ലെന്നും തിങ്കളാഴ്ച കോടതിയിൽ ഹാജരാക്കുകയും പിന്നീട് അവിടെ നിന്ന് ജാമ്യം ലഭിക്കുന്നെങ്കിൽ മാത്രമേ ലഭിക്കൂ എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. നേരത്തെയും ഇതുപോലെ പലതവണ നടിമാരെക്കുറിച്ച് മോശമായ പരാമർശങ്ങൾ നടത്തിയിരുന്നു santhosh varkey. ഇതിനെതിരെ പലരും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ഇനി ഇങ്ങനെ ചെയ്യരുതെന്ന് നേരത്തെ പോലീസ് ഒരു താക്കീത് നൽകിയിട്ടുണ്ടായിരുന്നു. സന്തോഷ് വർക്കിയുടെ അറസ്റ്റ് വാർത്ത പുറത്തു വന്നതോടുകൂടി വളരെ നല്ല കാര്യമെന്നാണ് പലരും അഭിപ്രായപ്പെട്ട് രംഗത്ത് വരുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.